രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കേരള സംസ്ഥാന കെട്ടിട നിർമ്മാണ തൊഴിലാളി federation A I C T U Kodungallur taluk യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സായാഹ്ന ധർണ നടത്തി. നിർമ്മാണ തൊഴിലാളികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നിർമ്മാണ തൊഴിലാളികൾക്ക് ഉത്സവ ഭത്ത അനുവദിക്കുക, പെൻഷൻ അടക്കമുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് വിതരണം ചെയ്യുക, പെൻഷൻ മൂവായിരം രൂപയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ ധർണ A I C T U സംസ്ഥാന സെക്രട്ടറി ഇടപ്പള്ളി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ അത് ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് ഉയർത്തി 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 വിലപേശാനുള്ള അവന്റെ കഴിവ് ഉണ്ടായിരുന്ന സമയത്ത് അവന് കുറച്ചുകൂടി മെച്ചമായ കൂലി കിട്ടിയതാണ്. അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്ത് മെച്ചമായ കൂലി, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മെച്ചമായ ഒരു കൂലി ഉണ്ടായത് എങ്കിൽ അത് നേടിയെടുത്തത് തൊഴിലാളി അവന്റെ സമരങ്ങളിലൂടെയാണ്. ഈ കൂലി കൊണ്ടുപോയി ആ തൊഴിലാളി അവന്റെ വീട്ടിൽ അവന്റെ തലയിണയുടെ അടിയിൽ വയ്ക്കുന്നില്ല, ഏതെങ്കിലും അരിപ്പാത്രത്തിന്റെ അടിയിലേക്ക് പൂഴ്ത്തി വെക്കുന്നില്ല. അതിന് പകരമായി അവനത് പലചരക്ക് കടയിലേക്ക് കൊണ്ടുപോകും, അവനത് പച്ചക്കറി മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും, അവനത് മീൻചന്തയിലേക്ക് കൊണ്ടുപോകും, അവനത് സ്കൂൾ സാമഗ്രികൾ വിൽക്കുന്ന കടയിലേക്ക് കൊണ്ടുപോകും, ബാഗ് വിൽക്കുന്ന കടയിലേക്ക് കൊണ്ടുപോകും, അവൻ കുട വാങ്ങും, അങ്ങനെ അവന്റെ കുട്ടിക്ക് യൂണിഫോം വാങ്ങും. ഇത്തരത്തിൽ നിരവധിയായ കാര്യങ്ങൾക്ക് ആ കൂലി ഈ തൊഴിലാളി ഉപയോഗപ്പെടുത്തുകയാണ്.
താലൂക്ക് പ്രസിഡന്റ് എം എസ് ഷാഹുൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ എസ് സന്തോഷ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന president V K Bhaskaran, secretary P K Sai, K K Mohanan, T V Haridasan, N K Radhakrishnan, P A Michael, P A Joseph, P V Stanley, M R Ramanan എന്നിവർ സംസാരിച്ചു.